ഗവർണർ ഏകപക്ഷീയമായി നടത്തുന്ന രാഷ്ട്രീയ താല്പര്യത്തോടെയുള്ള നിയമനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള SFIയുടെ പ്രഖ്യാപനമാണ് നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ എത്രയോ ദിവസമായി SFI ആവശ്യപ്പെടുന്നതാണ് ഇത്തരത്തിൽ താൽക്കാലിക VCയെ നിയമിച്ചത് അംഗീകരിക്കാൻ കഴിയില്ല, ശിവപ്രസാദ് തൽസ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം. സാങ്കേതിക സർവകലാശാലയിൽ മാത്രമല്ല, ഡിജിറ്റൽ സർവകലാശാലയിലും സമാനമായ സാഹചര്യം തന്നെയാണ്. സർക്കാർ നൽകിയ പാനലിന് പുറത്തു നിന്നുള്ള നിയമനങ്ങൾ അംഗീകരിക്കുക എന്നത് കഴിയില്ല എന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ട് പോലും തൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഡോക്ടർ ശിവപ്രസാദിനെയും സിസി തോമസിനെയും നിയമിക്കുകയാണ് ഗവർണർ ചെയ്തത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ഇത് നിയമവിരുദ്ധമാണെന്നുള്ളതാണ് SFIയുടെ പ്രഖ്യാപനം. തൽസ്ഥാനം രാജിവെച്ച് രണ്ട് വൈസ് ചാൻസലർമാരും പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് SFIയുടെ വലിയ പ്രതിഷേധ സമരം ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയിലേക്ക് നടക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും വിദ്യാർത്ഥികൾ പിന്തിരിഞ്ഞില്ല. ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന് തങ്ങളുടെ പ്രതിഷേധം ശക്തമായി തന്നെ രേഖപ്പെടുത്തുകയാണ് SFIയുടെ പ്രവർത്തകർ. സാങ്കേതിക സർവകലാശാല VC രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും നിയമപ്രകാരം നിയമനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് SFIയുടെ ശക്തമായ പ്രതിഷേധം സർവകലാശാല ആസ്ഥാനത്തേക്ക് നടക്കുന്നത്. വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, ഗേറ്റുകൾ അടച്ചിട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും വിദ്യാർത്ഥികൾ പിന്മാറിയില്ല. അവർ ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. താൽക്കാലിക VC doctor K Sivaprasad രാജിവെക്കുന്നതിൽ കുറഞ്ഞൊരാ ഒന്നുകൊണ്ടും തങ്ങൾ പിന്തിരിയില്ല എന്നുള്ള പ്രഖ്യാപനമാണിപ്പോൾ SFIയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന് വിദ്യാർത്ഥികൾ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. എല്ലാ നിയമങ്ങളും അട്ടിമറിച്ചുകൊണ്ട് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ നടത്തിയ നിയമനം അംഗീകരിക്കില്ല എന്നുള്ള SFIയുടെ ശക്തമായ പ്രഖ്യാപനമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിലും വിദ്യാർത്ഥികൾ പിന്തിരിഞ്ഞില്ല. അവർ ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന് വൈസ് ചാൻസലറോടുള്ള തങ്ങളുടെ എതിർപ്പ് പ്രഖ്യാപിക്കുകയാണ്. നിലവിലുള്ള വൈസ് ചാൻസലറെ പിരിച്ചുവിട്ട് സ്ഥിരം VCയെ നിയമിക്കണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് SFIയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, തടയാൻ ശ്രമിച്ചു. പക്ഷേ അവർ പിന്തിരിഞ്ഞില്ല. ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നോമിനിയായിട്ടുള്ള ഡോക്ടർ K ശിവപ്രസാദിനെതിരായ പ്രതിഷേധം SFI പ്രകടിപ്പിക്കുകയാണ്. ഇനി ഒരു കാരണവശാലും ക്യാമ്പസിനുള്ളിലേക്ക് കടക്കാൻ VCയെ അനുവദിക്കില്ലെന്ന് SFI പ്രഖ്യാപിക്കുകയാണ്. ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ VCക്ക് ധാർമ്മികമായും നിയമപരമായും അവകാശമില്ലെന്നുള്ള SFIയുടെ പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ സർവകലാശാല ആസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായ ഒരു നോമിനിയെ പ്രഖ്യാപിച്ച ഗവർണറുടെ നടപടി തെറ്റാണ്, ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള SFIയുടെ പ്രഖ്യാപനമാണ്. പോലീസ് തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വിദ്യാർത്ഥികൾ അതിശക്തമായ പ്രതിഷേധം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ക്യാമ്പസിനുള്ളിലേക്ക് കടന്നുകൊണ്ട് VCയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും എന്നുള്ള പ്രഖ്യാപനം SFI പറയുകയാണ്. നിയമപ്രകാരം നടത്തേണ്ട നിയമനം ഗവർണർ നടത്തുന്നില്ല, പകരം തൻ്റെ ഇഷ്ടപ്രകാരമുള്ള നിയമനമാണ് VCയുടെ കാര്യത്തിൽ ഗവർണർ നടത്തിയിരിക്കുന്നത്. തൻ്റെ ഇഷ്ടക്കാരനായ, തൻ്റെ നോമിനിയായ ഡോക്ടർ K ശിവപ്രസാദിനെ അദ്ദേഹം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ താൽക്കാലിക VC ആയി നിയമിച്ചു. ഇതിനെതിരായ SFIയുടെ ശക്തമായ പ്രതിഷേധമാണ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. സുലേഖ ചേരുകയാണ്. സുലേഖ, തുടരാം.
ഷമ്മി, എന്തായാലും വിദ്യാർത്ഥികളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ഇത്തരത്തിൽ SFI സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം, വിദ്യാർത്ഥി പ്രതിഷേധം നടക്കുമ്പോൾ മറുഭാഗത്ത് SFI സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം കാണുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഷമി, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെങ്കിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ഒരു അനുകമ്പയും കൂടാതെ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് വിദ്യാർത്ഥികളെ ഉന്തി താഴെയിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വിദ്യാർത്ഥികളെ പ്രതിരോധിക്കാൻ പോലീസ് ശ്രമിക്കുമ്പോഴും വിദ്യാർത്ഥികൾ അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കാഴ്ചവെക്കുന്നതെന്ന് തന്നെയാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ആവശ്യം അത് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് SFIയുടെ ഒരു സമരത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് SFI സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുമ്പോൾ മറുഭാഗത്ത് SFI സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം, നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നു എന്നത് തന്നെയാണ്. ഇത്തരത്തിൽ SFI പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടക്കുമ്പോൾ വിദ്യാർത്ഥികളെ ഒരു ദാക്ഷിണ്യവും കൂടാതെയാണ് ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു മർദ്ദനം ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രത്തോളം പോലീസ് ഇവരെ പിന്തിരിക്കാൻ ശ്രമിക്കുമ്പോഴും അതിനെ പത്തിരട്ടിയായാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് SFIയുടെ ഭാഗത്തു നിന്ന് സാങ്കേതിക സർവകലാശാലയിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വിദ്യാർത്ഥികളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ അത് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് SFIയുടെ സമരത്തിന്റെ ആവശ്യവും എന്ന് പറയുന്നത്. ബിടെക്കിന്റെ ഇയർ ഔട്ട് അത് പരിപൂർണമായും ഒഴിവാക്കുക എന്നതാണ് SFI ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന VC അത് സർവകലാശാലയിൽ നിന്ന് രാജിവെക്കണമെന്നുള്ള ഒരാവശ്യം കൂടി SFIയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉയരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഗവർണറുടെ നോമിനിയായിട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ K Sivaprasad വീണ്ടും താൽക്കാലിക VC ആയി KTUവിൽ ചുമതലയേറ്റത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് SFIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും K Sivaprasad രാജിവെക്കുക, ഇത്തരത്തിൽ സ്ഥിരം VC അത് KTUവിലും വേണമെന്നുള്ളത് തന്നെയാണ് SFIയുടെ ആവശ്യം. SFI ഈ ആവശ്യം നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ നമ്മൾ കേരള സർവകലാശാലയിലും മറ്റു സർവകലാശാലയിലും ഇഞ്ചിയും കേരളയും കണ്ണൂരും ഒക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. കാലിക്കറ്റ് ഉൾപ്പെടെയുള്ള സർവകലാശാലയിൽ നമ്മൾ കണ്ടതാണ് ഇത്തരത്തിൽ സ്ഥിരം VC ആവശ്യമാണ് എന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള SFIയുടെ പ്രതിഷേധ പ്രകടനങ്ങൾ. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ KTUവിലും SFIയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരു ഭാഗത്ത് സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുമ്പോൾ അതേ ഘട്ടത്തിൽ തന്നെ ഇപ്പുറത്ത് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം, വിദ്യാർത്ഥി പ്രതിഷേധം നടക്കുന്നു. എങ്ങനെയും VCയുടെ റൂമിൽ കയറുക, VCയെ തടയുക എന്നുള്ളത് തന്നെയാണ് SFI മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇത്തരത്തിൽ പോലീസ് എത്രത്തോളം ഇവരെ നിർത്താൻ നോക്കുന്ന സമയത്തും SFI പ്രവർത്തകരെ ഒതുക്കാൻ നോക്കുന്ന സമയത്തും അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വലിയ രീതിയിൽ തന്നെ അതിനെ തടയുന്ന ഒരു സാഹചര്യമാണ് SFIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ RSS agenda നടപ്പിലാക്കുന്ന, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന VC അത് തങ്ങൾക്ക് ആവശ്യമില്ല എന്നത് തന്നെയാണ് SFI ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ KTUവിൽ കഴിഞ്ഞ ആഴ്ചയാണ് വീണ്ടും K Sivaprasad ഇത്തരത്തിൽ ഗവർണറുടെ നോമിനിയായി സർക്കാർ പത്രിക തള്ളി ഗവർണറുടെ നോമിനിയായി ഈ സർവകലാശാലയിൽ ചുമതല ഏറ്റെടുത്തത്. ആ ഘട്ടം മുതൽ ഇതുവരെയും ഇത്തരത്തിൽ SFI വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നടത്തുന്നത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോഴും നടത്തുന്ന ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ വിദ്യാർത്ഥികളുടെ ഒരു വലിയ കൂട്ടം അത് ഇവിടെ ഉണ്ട്, ഈ സർവകലാശാലയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
KTU ആസ്ഥാനത്തേക്ക് SFIയുടെ പ്രതിഷേധമാണ് നടക്കുന്നത്. KTU താൽക്കാലിക VC രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് SFIയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ KTU ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഗവർണർ തന്റെ ഇഷ്ടപ്രകാരം നോമിനിയെ നിയമിച്ചതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് SFIയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. വിദ്യാർത്ഥികൾക്കെതിരെ ജലപീരങ്കി പ്രയോഗിച്ചു, പോലീസ് കായികമായി അവരെ തടഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും SFIയുടെ പ്രതിഷേധം അവസാനിച്ചില്ല. അവർ ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.